അവർ ചെയ്യുന്നത് ഇപ്പോൾ ഒരു വർഷം കൂടി ഞങ്ങൾക്ക് എഗ്രിമെന്റ് ഉള്ളൂ എന്നാണ് അവർ വിചാരിച്ചത്. പുതുക്കിയിട്ടില്ല എന്ന് അവർ പറഞ്ഞത്, മാനേജർ, സോൺ മാനേജർ എറണാകുളം.
പേരുകളൊക്കെ പറയൂ. സതീശേട്ടൻ അല്ലാണ്ടവർ.
ഒരു വിഷയം കൂടെ അതിന്റെ അകത്ത് ഉണ്ട്. അത് നിങ്ങൾ അത് മനസ്സിലാക്കുന്ന വായിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഈ കേരളത്തിലെ ഇതിന്റെ തലവന്മാർ എല്ലാ കാലത്തും പല രീതിയിലുള്ള നടപടിക്രമങ്ങളാണ് സ്വീകരിച്ചിരുന്നത്. ഇവിടെ എന്താ കേരളത്തിൽ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ കൊണ്ട് ഭയങ്കര പ്രശ്നമാണ് എന്ന് ഊതി പെരുപ്പിച്ച് അതിന്റെ തണലിൽ പല കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിലർ പുറത്താക്കാൻ അവർ സ്വീകരിച്ച് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരു രക്തസാക്ഷി എറണാകുളത്തുണ്ട്. സ്ത്രീകളെ കൊണ്ട് പരാതി കൊടുപ്പിക്കുക. ഒരു കാര്യം ഒരാളെ പുറത്താക്കണം എന്ന് തീരുമാനിച്ചാൽ സ്ത്രീകളെ കൊണ്ട് പരാതി കൊടുക്കുക. അങ്ങനെ ഒരു കേസ് വരുമ്പോൾ അതിൽ ഈ ആളുകളോട് പറയാം, നിങ്ങളിപ്പം രാജിവെച്ചേക്കണം.